ഇത് ഗുരുവായൂരിൽ എ സി ഡോർമിറ്ററിയാണ് ഇതാ ഒരേറ്റ ബെഡിൽ ആളില്ല ഒരൊറ്റ ബെഡിൽ മുന്നൂറ്റമ്പത് ഉള്ളൂ ഫുൾ എ സി എല്ലാ സംവിധാനങ്ങളും ഉണ്ട് ഫീര് ബാൻഡിൽ ഞാൻ മാത്രമുണ്ട് ബാക്കി എല്ലാ ബാറ്റും കാലിയാണ് ഇവിടെ അന്വേഷിച്ചാൽ പറയും ഇവിടെ ഫുള്ളാന്ന് പറയും ഫോൺ വിളിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് കൂടാതെ ഇവിടെ വന്ന് നേരിട്ട് വരികയാണെങ്കിൽ അതില്ലയെന്ന് പറയും പിന്നെ നമ്മളൊന്ന് സീരിയസ് ആയിട്ട് പറയുകയെന്ന് വെച്ചാൽ ആ നോക്കാമെന്ന് പറയും അതാണ് അവസ്ഥ ഇതാണ് ഇപ്പം ഇപ്പം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത പുതിയ ഡോർമീറ്ററിൻ്റെ എ സി ഡോർമീറ്ററിൻ്റെ അവസ്ഥ നോൺ എ സീൻ്റെ അവസ്ഥ ഇത് ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല അവിടെയും ഇതേ അവസ്ഥ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് മനസ്സിലായിരുന്നു